Azad Royal Shopping Fest 2021. Purchase ചെയ്യൂ, ബമ്പർ സമ്മാനമായി സ്വിഫ്റ്റ് കാർ സ്വന്തമാക്കൂ. Azad Gold and Diamonds, Azad Tower, Thazhepalam, Tirur.
മലപ്പുറത്ത് ഞായറാഴ്ച സമ്പൂർണ്ണ ലോക്ക്ഡൌൺ പ്രഖ്യാപിച്ചു. മെഡിക്കൽ സർവീസ് ഒഴികെ മറ്റൊരു മേഖലയ്ക്കും തുറന്ന് പ്രവർത്തിക്കാൻ അനുമതിയില്ല. പാൽ, പത്രം തുടങ്ങിയവയ്ക്കും ശുചീകരണ പ്രവർത്തനങ്ങൾക്കും അനുമതിയുണ്ട്.
മലപ്പുറത്ത് രോഗികളുടെ എണ്ണം കുറവില്ലാതെ തുടരുകയും സംസ്ഥാനത്ത് ഏറ്റവും അധികം രോഗികൾ മലപ്പുറത്തായിരിക്കുകയും ചെയ്ത സാഹചര്യത്തിലാണ് ഞായറാഴ്ച ദിവസം സമ്പൂർണ്ണമായി അടച്ചിടൽ പ്രഖ്യാപിച്ചുകൊണ്ട് ജില്ലാ കളക്ടർ ഉത്തരവിറക്കിയത്. നിലവിൽ തുടർന്നുകൊണ്ടിരിക്കുന്ന ട്രിപ്പിൾ ലോക്ക്ഡൌൺ നിയന്ത്രണങ്ങൾക്ക് പുറമെയാണ് സമ്പൂർണ്ണ നിയന്ത്രണം ഏർപ്പെടുത്തുന്നത്. സംസ്ഥാനത്ത് രോഗവ്യാപനം കുറയുന്നുണ്ടെങ്കിലും ഏറ്റവും കൂടുതൽ രോഗികൾ മലപ്പുറത്താണെന്ന വസ്തുത ഗൗരവത്തോടെ കാണണമെന്ന് ജില്ലാ കളക്ടർ അറിയിച്ചു. മെഡിക്കൽ അനുബന്ധ സ്ഥാപനങ്ങളുടെ പ്രവൃത്തികൾക്കും സ്ഥാപനങ്ങൾക്കും ഒഴികെ മറ്റിടങ്ങളിലെല്ലാം അവശ്യ സേവനങ്ങൾ ഉൾപ്പെടെ ലോക്ക്ഡൌൺ പ്രഖ്യാപിച്ചിട്ടുണ്ട്. പാൽ, പത്രം എന്നിവയ്ക്കും പ്രവർത്തിക്കാൻ അനുമതിയുണ്ട്. രാവിലെ മാത്രമായിരിക്കും പാൽ, പത്രം എന്നിവയ്ക്ക് പ്രവർത്തിക്കാൻ അനുമതി. മെഡിക്കൽ അനുബന്ധ സ്ഥാപനങ്ങൾ മെഡിക്കൽ പ്രവൃത്തികളും നടത്താൻ അനുമതിയുണ്ട്. പെട്രോൾ പമ്പുകൾ, കോവിഡ് പ്രതിരോധ പ്രവർത്തനങ്ങൾ എന്നിവയ്ക്കും പ്രവർത്തിക്കാം. ഇവയിൽ സർക്കാർ വകുപ്പുകളും സന്നദ്ധ പ്രവർത്തകരും ഉൾപ്പെടെയാണ് കോവിഡ് പ്രതിരോധ പ്രവർത്തനങ്ങൾക്ക് അനുമതി നൽകിയിട്ടുള്ളത്. പാചകവാതക വിതരണം, ടെലികോം, മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾ, ചരക്കു ഗതാഗതം, ചരക്കുകളുടെ ലോഡിംഗ്, അൺലോഡിംഗ് എന്നിവയ്ക്കും അനുമതിയുണ്ട്. പാസോടുകൂടിയ അന്തർജില്ലാ യാത്രകളും അനുവദിക്കും. മരണാനന്തര ചടങ്ങുകളും മുൻകൂട്ടി നിശ്ചയിച്ച വിവാഹങ്ങളും എന്നിവ ഒഴികെയുള്ള യാതൊരു പ്രവൃത്തികൾക്കും അനുമതി ഉണ്ടായിരിക്കില്ല. ഹോട്ടലുകൾ ഹോം ഡെലിവറിക്കായി മാത്രം തുറന്നു പ്രവർത്തിക്കാം. മറ്റു അവശ്യ സാധനങ്ങൾ വിൽക്കുന്ന കടകൾ ഉൾപ്പെടെ അടഞ്ഞുകിടക്കേണ്ടി വരും. ഉത്തരവ് ലംഘിക്കുന്നവർക്കെതിരെ പകർച്ചവ്യാധി നിയമപ്രകാരം കേസെടുക്കുമെന്നും ജില്ലാ കളക്ടർ അറിയിച്ചു.